Hello, welcome to Aifer Education. I am Shafna. അപ്പോൾ നിങ്ങളുടെ KTET പ്രിപ്പറേഷനെ ഒന്നും കൂടെ ഉഷാറാക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ കാറ്റഗറി ടുവിൻ്റെ ബയോളജിയിലെ കുറച്ച് പി വൈ ക്യൂസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ബയോളജിയിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് അതിലെ മുഴുവൻ മാർക്ക് നമുക്ക് മേടിക്കാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റാണ്. ഓക്കെ, അപ്പോൾ അതിൽ നമുക്ക് വേഗം ക്വസ്റ്റ്യൻസിലോട്ട് നമുക്ക് പോകാം. അതിലെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ തന്നിട്ടുള്ളത് leaf blight in rice is caused by, അല്ലേ? നെല്ലിൻ്റെ ഇലകളിലുള്ള ബ്ലൈറ്റ് രോഗത്തിന് കാരണം ഏത് രോഗാണുവാണ്, ഏത് ജീവിയാണെന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. ഓർഗാനിസം ഏതാണെന്നുള്ള ചോദിച്ചിട്ടുള്ളത്. Bacteria, fungus, protozoa, virus. Question കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ആൻസേഴ്സ് ഒക്കെ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ഫസ്റ്റ് ഓപ്ഷൻ ഏതാണ്? ബാക്ടീരിയ ആണ്. ബാക്ടീരിയ ആണോ, ഫംഗസ് ആണോ, പ്രോട്ടോസോവ ആണോ, വൈറസ് ആണോ? ഏതാണ് കറക്റ്റ് ആൻസർ വരുന്നത്? ഓപ്ഷൻ എ ബാക്ടീരിയ ആണ് കേട്ടോ. ലീഫ് ബ്ലൈറ്റ് കോസ് ചെയ്യുന്നത് ബാക്ടീരിയ ആണ്. ഏത് ബാക്ടീരിയ ആണ്? നമുക്ക് നോക്കാം. സാന്തോമോണാസ് ഒറൈസെ എന്ന് പറയുന്ന സാന്തോമോണാസ് ഒറൈസെ എന്ന് പറയുന്ന ഒരു ബാക്ടീരിയ ആണ് എന്ത് ലീഫ് ബ്ലൈറ്റ് കോസ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പൊ അത് കൃത്യമായിട്ട് ലീഫിന്റെ ഇതിന്റെ ഇലകളിൽ ലീഷൻസ്, അതായത് വെള്ളം നിറഞ്ഞ രീതിയിലുള്ള ലീഷൻസ് ഇലകളിൽ ഉണ്ടാക്കുകയും അതുപോലെ തന്നെ അതിന്റെ കളർ എന്ന് പറയുന്ന ഒരു ബ്രൗൺ കളറായിട്ട് മാറുകയും ചെയ്യും. എന്നിട്ട് അങ്ങനെ ഡ്രൈ ആയിട്ട് പോകും. അങ്ങനെ മൊത്തത്തിൽ നമ്മുടെ ഈൽഡ് വിളവ് കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ലീഫ് ബ്ലൈറ്റിന് കാരണമായിട്ടുള്ള ഓർഗാനിസം ഒരു ബാക്ടീരിയ ആണ്, പാത്തോജൻ ഒരു ബാക്ടീരിയ ആണ്. ഏതാണ്? സാന്തോമോണാസ് ഒറൈസെ. ഓക്കെ, അടുത്ത question, which of the following is preserved in national park? National പാർക്കിൽ നമ്മൾ സംരക്ഷിക്കുന്നത് ഏതൊക്കെയാണ്? ഫ്ലോറ, ഫോണ. ഫ്ലോറ എന്ന് പറഞ്ഞാൽ ചെടികളാണ് കേട്ടോ. ഫോണ എന്ന് പറയുന്നത് ജന്തുക്കളെയാണ് പൊതുവെ പറയുന്നത്. അതുപോലെ തന്നെ എയും ബിയും, എനും ബീനെയും, അതായത് ഫ്ലോറേനെയും ഫോണേനെയും നമ്മൾ സംരക്ഷിക്കുന്നുണ്ട്. മുകളിൽ പറ മുകളിൽ പറഞ്ഞവയൊന്നുമല്ല, നൺ ഓഫ് the above. ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ? ഓപ്ഷൻ സി ആണ് കേട്ടോ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്, ബോത്ത് എ ആൻഡ് ബി. അതായത് നാഷണൽ പാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മൾ ഇൻസിറ്റു കൺസർവേഷൻ അല്ലേ? നമ്മൾ ബയോഡൈവേഴ്സിറ്റി രണ്ട് രീതിയിൽ കൺസർവ് ചെയ്യുന്നുണ്ട്, in situ, ex situ. In situ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓർഗാനിസത്തിനെ നമ്മൾ അതിന്റെ നാച്ചുറൽ ഹാബിറ്ററ്റിൽ തന്നെ നമ്മൾ അതിനെ സംരക്ഷിക്കുന്നതിനെയാണ് ഇൻസിറ്റു കൺസർവേഷൻ എന്ന് പറയുന്നത്. എക്സിറ്റു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് കൊണ്ടുവന്ന് നമ്മൾ അതിന്റെ നാച്ചുറൽ ഹാബിറ്ററ്റ് അല്ലാതെ പുറത്തൊരു സ്ഥലത്ത് വെച്ച് സംരക്ഷിക്കുന്നതിനെയാണ്. അപ്പോൾ ഇൻസിറ്റു കൺസർവേഷനിൽ വരുന്നതാണ് ഏതൊക്കെ? നാഷണൽ പാർക്ക്, ബയോഡൈവേഴ്സിറ്റി, പിന്നെ അതുപോലെ തന്നെ നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ വരുന്നത്. ഇൻസിറ്റു എക്സിറ്റു കൺസർവേഷനിൽ വരുന്നതാണ് ഏത്? Botanical garden, zoo, gene bank, seed bank എന്നൊക്കെ പറയുന്നത്. ഓക്കെ, അപ്പോൾ wild life sanctuary, national park, biosphere റിസർവുകൾ, ഇതൊക്കെ ഇൻസിറ്റു കൺസർവേഷന് എക്സാമ്പിൾ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ നാഷണൽ പാർക്ക് എന്ന് പറയുമ്പം അവിടെ ഇപ്പോൾ നമുക്കൊരു നാഷണൽ പാർക്ക് ആക്കിയിട്ട് ഇപ്പോൾ സൈലന്റ് വാലി നാഷണൽ പാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? അവിടെ അവിടെയുള്ള എല്ലാ ഫ്ലോ ഫ്ലോറേനെയും ഫോണേനെയും ഒക്കെ നമ്മൾ അവിടെ എന്ത് ചെയ്യുന്നുണ്ട്? സംരക്ഷിക്കുന്നുണ്ട്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? The female reproductive organ in a flower അല്ലെ? ഒരു പൂവില് ഒരു പുഷ്പത്തിന്റെ സ്ത്രീ ലൈംഗിക അവയവം ഏതെന്നാ ചോദിച്ചിരിക്കുന്നത്. ആന്തർ അല്ലെങ്കിൽ പൂമ്പൊടി, പെറ്റൽ അല്ലെങ്കിൽ ദളം, പിസ്റ്റിൽ അല്ലെങ്കിൽ ജനിപുടം, സ്റ്റേമൻ അല്ലെങ്കിൽ കേസരം. ഏതാണ് ഫീമെയിൽ റീപ്രൊഡക്റ്റീവ് ഓർഗൻ? വളരെ ഈസി ആയിട്ട് നമുക്ക് പറയാം, ഒരുപാട് കൺഫ്യൂഷൻ ഒന്നുമില്ല. ഏതാണ്? ഓപ്ഷൻ സി പിസ്റ്റിൽ അല്ലെങ്കിൽ ജനിപുടമാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത് അല്ലെ? അപ്പൊ നമുക്ക് നോക്കാം, ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഒരു ഫ്ലവറിന്റെ സ്ട്രക്ചർ എടുത്ത് നോക്കുകയാണെങ്കിൽ അവിടെ എന്തുണ്ട്? പെറ്റൽ ഉണ്ട് അല്ലെ? അതായത് ദളം. ഈ യെല്ലോ കളറിൽ കാണുന്നതാണ് പെറ്റൽ അല്ലെങ്കിൽ ദളം എന്ന് പറയുന്നത്. ഇത് സെപ്പൽ അല്ലെങ്കിൽ വിദളമാണ്. അത് കഴിഞ്ഞ് വരുന്നതാണ് നമ്മുടെ കേസരപുടം അല്ലെങ്കിൽ ആൻഡ്രേഷ്യം എന്ന് പറയുന്നത്. അതിൽ തന്നെ എന്തുണ്ട്? നമ്മുടെ പൂമ്പൊടി, ഏതാണ്? നമ്മുടെ ആന്തർ വരുന്നുണ്ട്, പിന്നെയോ ഫിലമെന്റ് വരുന്നുണ്ട് അല്ലെ? കേസര തന്തു വരുന്നുണ്ട്. ഇതൊക്കെ എന്താണ്? ആൺ പ്രത്യുൽപാദന അവയവമാണ് അല്ലെ? ഇനി സ്ത്രീ പ്രത്യുൽപാദന അവയവം എന്ന് പറയുന്നത് ഏതാണ്? നമ്മുടെ പിസ്റ്റിലാണ് അല്ലെങ്കിൽ ഗൈനീഷ്യം, അതും അല്ലെങ്കിൽ നമുക്ക് അതിനെന്ത് പറയാം? ജനിപൂടം എന്ന് പറയാം. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ഫീമെയിൽ റീപ്രൊഡക്റ്റീവ് ഓർഗൻ എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് മൂന്ന് ഭാഗമുണ്ട്. എന്താണ്? സ്റ്റിഗ്മ ഉണ്ട്, സ്റ്റൈൽ ഉണ്ട്, ഓവറി ഉണ്ട്. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമുക്ക് അതിന്റെ ഫീമെയിൽ റീപ്രൊഡക്റ്റീവ് ഭാഗം. മെയിൽ റീപ്രൊഡക്റ്റീവ് ഓർഗൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിനെ സ്റ്റേമൻ അല്ലെങ്കിൽ ആൻഡ്രേഷ്യം എന്ന് പറയും അല്ലെ? കേസരപുടം എന്ന് പറയുന്നത്. അതിലെ കേസരം നമ്മുടെ പോളൻ ഗ്രെയിൻസ് ഉണ്ട്, ആന്തർ അല്ലെങ്കിൽ നമ്മൾ അതിനെ പൂമ്പൊടി എന്ന് പറയും. അതുപോലെ തന്നെ കേസര തന്തു ഫിലമെന്റ് ഉണ്ട്. ഇത് രണ്ടും കൂടി ചേർന്നതാണ് എന്ത്? ആൻഡ്രീഷ്യം, സ്റ്റേമൻ അല്ലെങ്കിൽ കേസരപുടം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ രണ്ടും മെയിലും ഫീമെയിലും ഉണ്ട്. അപ്പൊ ഇവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ഏതായിരുന്നു? ആഹ് ഏതായിരുന്നു? ജനിപുടമാണ്. ഓപ്ഷൻ സി പിസ്റ്റിൽ അല്ലെങ്കിൽ ജനിപുടമായിരുന്നു. അടുത്ത ക്വസ്റ്റ്യൻ അതുമായിട്ട് റിലേറ്റ് ചെയ്തൊരു ക്വസ്റ്റ്യൻ തന്നെയാണ്. ഒരു പുഷ്പത്തിന്റെ പുരുഷ പ്രത്യുൽപാദന ഭാഗത്തെ മൊത്തമായി പറയുന്ന പേരെന്ത്? അപ്പൊ അതാണ് അവിടെ ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. എന്താ പറയുന്നത്? മൊത്തമായിട്ട് പറയുന്ന പേരെന്താന്ന് ചോദിച്ചാൽ ഒരു ഭാഗത്തിന് ഫുള്ളായിട്ട് നമുക്ക് നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ആന്തർ അല്ലെങ്കിൽ പൂമ്പൊടി, ആൻഡ്രീഷ്യം അല്ലെങ്കിൽ കേസരപുടം, ഫിലമെന്റ് അല്ലെങ്കിൽ നമ്മൾ കേസര തന്തു എന്നൊക്കെ പറയുന്നത്, പിന്നെന്താണ് ഗൈനീഷ്യം അല്ലെങ്കിൽ ജനിപുടം. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് ആന്തറും ഫിലമെന്റും എന്ന് പറയുമ്പോൾ അത് എന്താണ്? അത് നമ്മുടെ ആൻഡ്രീഷ്യത്തിന്റെ കേസരപുടത്തിന്റെ ഭാഗങ്ങളാണ് അല്ലെ? ആന്തർ ആന്തർ എന്ന് പറയുന്ന ഈ ഭാഗം ഫിലമെന്റ് അല്ലെ? അപ്പോ മുഴുവനായിട്ട് പറയുന്ന പേരെന്താണ്? ഓപ്ഷൻ ബി ആൻഡ്രീഷ്യമാണ്. ആൻഡ്രീഷ്യം അല്ലെങ്കിൽ കേസരപുടമാണ് അതിന്റെ മുഴുവനായിട്ടും പറയുന്ന പേര്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? Free living non photosynthetic aerobic nitrogen fixing bacterium present in soil അല്ലെ? മണ്ണില് സ്വതന്ത്രമായിട്ട്, അപ്പൊ ആ കീവേഡ്സ് ഒക്കെയാണ് നിങ്ങൾ ഓർത്ത് വെക്കുന്നത് കേട്ടോ. എന്താണ് പറയുന്നത്? ഫ്രീ ലിവിങ് ആണ്, സ്വതന്ത്രമായിട്ട് കാണപ്പെടുന്നതാണ്. പിന്നെന്താണ്? എയ്റോബിക് ആണ്. ഓക്കെ, എയ്റോബിക് ആയിട്ടുള്ള നൈട്രജൻ ഫിക്സിംഗ് ബാക്ടീരിയം ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അസറ്റോബാക്ടർ, നൈട്രോസോമോണസ്, അതുപോലെ തന്നെ സ്യൂഡോസോമോണസ്, റൈസോബിയം. ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ? ഓപ്ഷൻ എ അസറ്റോബാക്ടർ ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. അപ്പൊ നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് നോക്കുകയാണെങ്കിൽ അസറ്റോബാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? മണ്ണിൽ സ്വതന്ത്രമായിട്ട് ഫ്രീ ലിവിങ് ആയിട്ട് കാണുന്നതാണ്. അതെന്താണ്? എയ്റോബിക് ആണ്, ഓക്സിജൻ ആവശ്യമുണ്ട്.
നൈട്രജൻ ഫിക്സ് ചെയ്യുന്ന ബാക്ടീരിയ ആണ് അല്ലെ. എന്താണ് നമുക്ക് നൈട്രജനെ അമോണിയ പോലുള്ള കോമ്പൗണ്ടുകളൊക്കെ ആക്കി മാറ്റുന്ന നൈട്രജൻ ഫിക്സിംഗ് ബാക്ടീരിയ ആണ്, ഫ്രീ ആയിട്ട് കാണുന്നതാണ് അസറ്റോബാക്ടർ എന്ന് പറയുന്നത്. ഓക്കെ, ബാക്കി ഓപ്ഷൻസ് നോക്കുകയാണെങ്കിൽ ഏതായിരുന്നു? നൈട്രോസോമോണസ്. നൈട്രോസോമോണസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൈട്രിഫിക്കേഷൻ അല്ലെ. നൈട്രിഫിക്കേഷൻ അതായത് അമോണിയനെ എൻ ഒ ത്രീ ആക്കി മാറ്റുന്ന പ്രോസസ്സാണ് നൈട്രിഫിക്കേഷൻ. അപ്പൊ അതിൽ വരുന്ന ബാക്ടീരിയ ആണ് എന്ത്? നൈട്രോസോമോണസ് എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ സ്യൂഡോമോണാസ് ആണ്. സ്യൂഡോമോണാസ് പറയുന്നത് നൈട്രജൻ ഫിക്സേഷനിൽ വരുന്ന ഒരു ബാക്ടീരിയ, അതായത് പ്രത്യേകിച്ച് റോളുള്ള ഒരു ബാക്ടീരിയ അല്ല. റൈസോബിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സിംബയോട്ടിക് ആയിട്ട്, അതായത് ലെഗ്യുമിനസ് പ്ലാന്റ്സിന്റെ പയർവർഗത്തിന്റെ ചെടികളിലൊക്കെ കാണുന്ന റൂട്ട് നൊഡ്യൂൾസിൽ, മുഴകളിൽ കാണപ്പെടുന്ന സിംബയോട്ടിക് ആയിട്ടുള്ള ബാക്ടീരിയ ആണ് ഏത്? റൈസോബിയം എന്ന് പറയുന്നത്. അത് ഫ്രീ ആയിട്ട് കാണപ്പെടുന്നതല്ല. ഓക്കെ, നൈട്രജൻ ഫിക്സിംഗ് തന്നെയാണ്, പക്ഷെ അതെന്താണ്? ഫ്രീ ആയിട്ട് കാണപ്പെടുന്നതല്ല എന്നതാണ് അവിടെ ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? Cells without a well organised nucleus. അതായത് വളരെ ഓർ നല്ല കൃത്യമായിട്ട് ഒരു ന്യൂക്ലിയസ് ഇല്ലാത്ത, ന്യൂക്ലിയർ മെംബ്രെയിനോട് കൂടിയിട്ടുള്ള വെൽ ഓർഗനൈസ്ഡ് ന്യൂക്ലിയസ് ഇല്ലാത്ത സെല്ലിന് ഏതാണെന്ന് ചോദിച്ചിട്ടുള്ളത്. നാല് ഓപ്ഷൻസ് ഉണ്ട്. എപ്പിത്തീലിയൽ സെൽസ് ഉണ്ട്, യൂക്കാരിയോട്ടിക് സെൽസ് ഉണ്ട്, പ്രോകാരിയോട്ടിക് സെൽ ഉണ്ട്, സ്കെലിറ്റൽ സെൽ ഉണ്ട്. ഇതിലേതിനാണ് വെൽ ഡിഫൈൻഡ് ന്യൂക്ലിയസ് ഇല്ലാത്തത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് ഓപ്ഷൻ കറക്റ്റ് ആയിട്ടുള്ളത്? ഓപ്ഷൻ സി പ്രോകാരിയോട്ടിക് സെൽ അല്ലെ. ഓപ്ഷൻ സി പ്രോകാരിയോട്ടിക് സെല്ലിനാണ് എന്ത് കൃത്യമായിട്ടുള്ള ന്യൂക്ലിയസ് ഇല്ലാത്തത്. നമുക്ക് ബാക്കി ഓപ്ഷൻസ് നോക്കാം. പ്രോകാരിയോട്ടിക് സെൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് കൃത്യമായിട്ട് വെൽ ഡിഫൈൻഡ് ന്യൂക്ലിയസ് ഇല്ല. അപ്പൊ ഒരു ബാക്ടീരിയ എടുത്ത് നോക്കുകയാണെങ്കിൽ ആ ബാക്ടീരിയയുടെ സെല്ലിൽ എന്തുണ്ട്? അതിന്റെ ഡി എൻ എ ഉണ്ടാവും. ആ ഡി എൻ എ ഉള്ള ഭാഗത്തിന് നമ്മൾ എന്ത് പറയും? ന്യൂക്ലിയോയിഡ് എന്ന് പറയും അല്ലെ. ന്യൂക്ലിയോയിഡ് എന്ന് പറയും. അതായത് കൃത്യമായിട്ടൊരു ന്യൂക്ലിയസ് ന്യൂക്ലിയർ മെംബ്രെയിൻ ഒന്നും എന്തില്ല, അതിനില്ല. അതിനെയാണ് അത്തരത്തിലുള്ള സെൽസിനെ നമ്മൾ പ്രൊകാരിയോട്ടിക് സെൽ എന്ന് പറയുന്നത്. എപ്പിത്തീലിയൽ സെൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനിമൽ ടിഷ്യൂവിൽ കാണപ്പെടുന്ന, ജന്തുകോശങ്ങളിൽ കാണപ്പെടുന്ന കൃത്യമായിട്ട് വെൽ ഡിഫൈൻഡ് ന്യൂക്ലിയസ് ഉള്ള ഒരു സെല്ലാണ് epithelial tissue. Eukaryotic cell എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെൽ ഡിഫൈൻഡ് ന്യൂക്ലിയസ് ഉള്ള, അതായത് ഡി എൻ എക്ക് ചുറ്റും ന്യൂക്ലിയർ മെംബ്രെയിൻ ഒക്കെ ഉള്ള വെൽ ഡിഫൈൻഡ് ന്യൂക്ലിയസ് ഉള്ള സെൽസിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? യൂക്കാരിയോട്ടിക് സെൽ എന്ന് പറയുന്നത്. സ്കെലിറ്റൽ സെൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കെലിറ്റൽ മസിൽസിൽ കാണപ്പെടുന്നതാണ് അല്ലെ, മയോസൈറ്റ് അല്ലെങ്കിൽ മയോ ഫൈബർ, മസിൽ ഫൈബർ എന്നൊക്കെ പറയുന്ന അവിടെ വരുന്ന സെൽസ് എന്താണ്? ഒരു യൂക്കാരിയോട്ടിക് വെൽ ഓർഗനൈസ്ഡ് ന്യൂക്ലിയസ് ഉള്ള സെൽസ് ആണ്. അപ്പൊ അവിടെ ഓഡ് വൺ ഔട്ട് ആയിട്ട് വരുന്നത് ഏതാണ്? പ്രൊകാരിയോട്ടിക് സെല്ലാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? ഡയബറ്റീസ് ഇൻസിപ്പിഡസ് താഴെ പറയുന്നവയിൽ ഏതിന്റെ അപര്യാപ്തത മൂലം ഉണ്ടാവുന്നതാണ്? ഓക്കെ, താഴെ കുറച്ച് ഹോർമോൺ തന്നിട്ടുണ്ട്. ഏതൊക്കെയാണ്? A D H, anti diuretic hormone, luteinizing hormone, L T H, T S H ഒക്കെ തന്നിട്ടുണ്ട്, തൈറോയ്ഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ ഒക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇതില് ഏതാണ്? ഏതിന്റെ അഭാവം മൂലമാണ് നമുക്ക് ഡയബറ്റിസ് ഇൻസിപ്പിഡസ് ഉണ്ടാവുന്നതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ വരുന്ന കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത് option A A D H ആണ് കേട്ടോ. എ ഡി എച്ച് ആണ് കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ വരുന്നത്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. എ ഡി എച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ആന്റി ഡയൂററ്റിക് ഹോർമോൺ, അല്ലെങ്കിൽ നമ്മളതിനെ വാസോപ്രസിൻ എന്ന് പറയും. അപ്പോൾ ഇത് കറക്റ്റ് ആയിട്ട് നമ്മുടെ ബോഡിയിൽ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ബോഡിയിൽ വാട്ടർ ബാലൻസ്, അതായത് യൂറിൻ എത്രത്തോളം ഉണ്ടാവണം, ആ ഒരു വാട്ടർ ബാലൻസ് ഒക്കെ ചെയ്യുന്നത് ആരാണ്? വാസോപ്രസിൻ അല്ലെങ്കിൽ എ ഡി എച്ച് ആണ്. ഓക്കെ, അപ്പോൾ കൃത്യമായിട്ട് വാട്ടർ ബാലൻസ് പോകും. അപ്പോൾ ഇത് എ ഡി എച്ചിന്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ എന്താ പ്രശ്നം? നമുക്ക് കൃത്യമായിട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, യൂറിനെ നമുക്ക് കൃത്യമായിട്ട് അല്ലേ, യൂറിൻ നമ്മുടെ ഗ്ലോമറുലർ ഫിൽട്രേറ്റിലൂടെ യൂറിൻ കടന്നു പോകുന്ന സമയത്ത് അതിനെ കൃത്യമായിട്ട് റീഅബ്സോർപ്ഷൻ ചെയ്യണം. അത് നടക്കില്ല. അത് നടക്കുമ്പോൾ എന്താ പ്രശ്നം? നമുക്ക് യൂറിൻ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല. ഒരുപാട് എക്സസ് ആയിട്ട് ഒരുപാട് എമൗണ്ടിൽ യൂറിനേറ്റ് ചെയ്യാനായിട്ട് തുടങ്ങും. വല്ലാത്ത ദാഹം അവർക്ക് ഉണ്ടാവും. അവരുടെ ശരീരത്തിൽ നിന്ന് വെള്ളം കുറേ അധികം നഷ്ടപ്പെട്ടു പോകും. അപ്പൊ അതാണ് എ ഡി എച്ചിന്റെ അഭാവം മൂലം ഉണ്ടാവുന്ന കണ്ടീഷൻ. അതിനെ നമ്മൾ ഡയബറ്റീസ് ഇൻസിപ്പിഡസ് എന്ന് പറയുന്നത്. ഓക്കെ, മറ്റു ഹോർമോൺ ല്യൂട്ടിനൈസിങ് ഹോർമോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഫീമെയിൽസിൽ മെൻസ്ട്രൽ സൈക്കിളിനെ റെഗുലേറ്റ് ചെയ്യുന്ന ഹോർമോൺ ആണ് എന്ത്? ല്യൂട്ടിനൈസിങ് ഹോർമോൺ എന്ന് പറയുന്നത്. L T H lactogenic hormone അല്ലെങ്കിൽ പ്രൊലാക്റ്റിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിൽക്ക് പ്രൊഡക്ഷൻ അല്ലെ, അമ്മമാരിൽ പാല് ഉൽപ്പാദിപ്പിക്കുന്നതാണ് എന്ത്? എൽ ടി എച്ച് എന്ന് പറയുന്നത്. T S H thyroid stimulating hormone എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൈറോയിഡ് ഗ്ലാൻഡിനെ നിയന്ത്രിക്കുന്ന ഹോർമോണാണ്. തൈറോയിഡ് ഹോർമോൺ പോണോ പോണ്ടേ പ്രൊഡ്യൂസ് ചെയ്യണോ എന്നൊക്കെ തീരുമാനിക്കുന്നത് ആരാണ്? തൈറോയിഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ ആണ്. അപ്പോൾ ഡയബറ്റീസ് ഇൻസിപ്പിഡസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആരാണ് വരുന്നത്? എ ഡി എച്ച് അല്ലെങ്കിൽ വാസോപ്രസിൻ ആണ് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? Name the main protein which regulate blood pressure. Blood pressure regulate ചെയ്യുന്ന പ്രധാന പ്രോട്ടീൻ ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്? Albumin, fibrinogen, globulin, haemoglobin. ഏതാണ് വരിക? ഓപ്ഷൻ എ ആൽബുമിൻ ആണ് കേട്ടോ. ആൽബുമിൻ ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. നമുക്കതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ നോക്കാം. ആൽബുമിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മൾ കൃത്യമായിട്ട് ബ്ലഡ് പ്രഷർ റെഗുലേറ്റ് ചെയ്യുന്നതിന് വളരെയധികം റോളുള്ള ഒരു പ്രോട്ടീനാണ് ആൽബുമിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ലിവറാണ് ഉണ്ടാക്കുന്നത്, ലിവറാണ് ഈ ഒരു പ്രോട്ടീൻ ഉണ്ടാക്കുന്നത്. അത് കൃത്യമായിട്ട് നമ്മുടെ ഓങ്കോട്ടിക് പ്രഷർ എന്ന് പറയും. ഓക്കെ, കൃത്യമായിട്ട് നമ്മുടെ ആ ഒരു ബോഡിയിൽ ഫ്ലൂയിഡ് ഉണ്ടാക്കുന്ന വെസൽസിലൂടെ പോകുന്ന ഫ്ലൂയിഡിൻ്റെ ഒക്കെ ആ ഒരു പ്രഷറിനൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്, റെഗുലേറ്റ് ചെയ്യുന്നത് ആരാണ്? ആൽബുമിൻ എന്ന് പറയുന്ന ഈ ഒരു പ്രോട്ടീനാണ്. ബാക്കി പ്രോട്ടീൻ്റെ പ്രത്യേകത എന്താണ്? ഫൈബ്രിനോജൻ അല്ലെ. ഫൈബ്രിനോജൻ എന്ന് പറയുന്നത് എവിടെയാണ്? ബ്ലഡ് ക്ലോട്ട് ചെയ്യുന്ന സമയത്ത് അല്ലെ. ഫൈബ്രിനെ ഫൈബ്രിനോജൻ ആക്കുന്ന ആര്? ത്രോംബിൻ അല്ലെ. അങ്ങനെ കുറെ ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അപ്പൊ ഫൈബ്രിനോജൻ എന്ന് പറയുന്നത് ബ്ലഡ് ക്ലോട്ടിങ്ങിൽ വരുന്ന ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പ്ലാസ്മയിൽ കാണുന്ന ഒരു പ്രോട്ടീൻ ആണ്. അതുപോലെ തന്നെ ഗ്ലോബുലിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഗ്ലോബുലിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇമ്മ്യൂണോ ഗ്ലോബുലിൻസിന്റെ ഒക്കെ പ്രധാനമായിട്ട് വരുന്ന ഇമ്മ്യൂൺ റെസ്പോൺസുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു പ്രോട്ടീനാണ്. ഹീമോഗ്ലോബിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്സിജൻ ട്രാൻസ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ബ്ലഡിലെ ആർ ബി സിയിൽ കാണപ്പെടുന്ന ഒരു പ്രോട്ടീനാണ്. അപ്പോൾ നമുക്ക് ബ്ലഡ് പ്രഷർ റെഗുലേറ്റ് ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ അവിടെ ആരാണ് വരിക?
ആരാ വരിക? ആൽബുമിനാണ് അവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? An example for neurotransmitter. തന്നിട്ടുള്ളതിൽ ഒരു ന്യൂറോ ട്രാൻസ്മിറ്ററിന് ഉദാഹരണം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നാല് ഓപ്ഷൻസ് ആണ്: cortisol, dopamine, secretin, synapse. Okay, cortisol, dopamine, secretin, synapse. അപ്പം നിങ്ങൾക്ക് ന്യൂറോ ട്രാൻസ്മിറ്റർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന ഒരാൾ ഏതായിരിക്കും? അസറ്റൈൽ കോളൈൻ ആയിരിക്കും അല്ലേ? അസറ്റൈൽ കോളൈൻ ആയിരിക്കും നിങ്ങൾക്ക് പെട്ടെന്ന് ഓർമ്മ വരിക. ഓക്കെ, അസറ്റൈൽ കോളൈൻ പോലെ തന്നെ വരുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു ന്യൂറോ ട്രാൻസ്മിറ്റർ ആണ് ഇത്, ഓപ്ഷൻ ബി ഡോപ്പമിൻ എന്ന് പറയുന്നത്. നമുക്കൊരു സന്തോഷം വരുന്ന സമയത്ത്, നമുക്ക് വളരെയധികം സന്തോഷം അല്ലെങ്കിൽ നമുക്കൊരു അഡിക്ഷൻ ഒക്കെ വരുന്ന സമയത്ത് നമുക്ക് അവിടെ റിലീസ് ചെയ്യുന്ന ന്യൂറോ ട്രാൻസ്മിറ്റർ എന്ന് പറയുന്നത് ഡോപ്പമിൻ ആണ്. ഓക്കെ, അപ്പോൾ ഡോപ്പമിൻ ആണ് അവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത്. നമുക്ക് ബാക്കി ഓപ്ഷൻസിലൂടെ നോക്കുകയാണെങ്കിൽ ഡോപ്പമിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂറോ ട്രാൻസ്മിറ്റർ ആണ്. അതിൻ്റെ നെർവ് സെൽസിലൊക്കെ കാണുന്ന ന്യൂറോ ട്രാൻസ്മിറ്റർ ആണ്. ഇതിന്റെ ഫംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? മൂഡ് റെഗുലേഷൻ, അതായത് നമ്മുടെ മൂഡ് സ്വിങ്സ് അല്ലെ, മൂഡ് റെഗുലേറ്റ് ചെയ്യുന്നത്, അതുപോലെ തന്നെ നമ്മുടെ മൂവ്മെന്റ്, റിവാർഡ് സിസ്റ്റം, ഇതിനൊക്കെ പ്രധാനമായിട്ടും വരുന്നത് ഡോപ്പമിൻ ആണ്. കോർട്ടിസോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? കോർട്ടിസോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹോർമോണാണ്. ആര് പ്രൊഡ്യൂസ് ചെയ്യുന്നത്? അഡ്രിനൽ ഗ്ലാൻഡ്. നമുക്ക് സ്ട്രെസ് ഉണ്ടാവുന്ന സമയത്ത് അഡ്രിനൽ ഗ്ലാൻഡ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹോർമോണാണ് എന്ത്? കോർട്ടിസോൾ എന്ന് പറയുന്നത്. സെക്രീറ്റിൻ എന്ന് പറയുന്നത് മറ്റൊരു ഹോർമോണാണ്. അത് നമ്മുടെ ഡൈജസ്റ്റീവ് ദഹന വ്യവസ്ഥേനെ റെഗുലേറ്റ് നിയന്ത്രിക്കുന്ന മറ്റൊരു ഹോർമോണാണ് എന്ത്? സെക്രീറ്റിൻ എന്ന് പറയുന്നത്. സിനാപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ന്യൂറോൺസ് അല്ലെ, രണ്ട് നാഡീകോശങ്ങൾക്കിടയിലുള്ള, ഇപ്പോൾ ഇതൊരു ഡെൻഡ്രൈറ്റ് ആണെങ്കിൽ മറ്റൊന്നിന്റെ ആക്സോണൈറ്റ് അല്ലെ, മറ്റൊരു ന്യൂറോണിന്റെ ആക്സോണൈറ്റിന്റെ ഇടയിൽ വരുന്ന ഇവിടെ സിനാപ്റ്റിക് നോബ് ഉണ്ടാവും. അപ്പൊ ഈ ഗ്യാപ്പിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സിനാപ്സ് എന്ന് പറയുന്നത്. ഒരു ജംഗ്ഷനാണ്. രണ്ട് ന്യൂറോൺസിന്റെ ഇടയിലുള്ള ജംഗ്ഷനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സിനാപ്സ് എന്ന് പറയുന്നത്. ഈ സിനാപ്സിലോട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ന്യൂറോ ട്രാൻസ്മിറ്ററിനെ റിലീസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ അത് എന്തല്ല, ഒരു ന്യൂറോ ട്രാൻസ്മിറ്റർ അല്ല. ഇവിടെ ന്യൂറോ ട്രാൻസ്മിറ്റർ എക്സാമ്പിൾ ആയിട്ട് വരുന്ന ഏതാണ്? ഡോപ്പമിൻ ആണ് കേട്ടോ. മറ്റൊരു എക്സാമ്പിൾ ആയിരുന്നു അസറ്റൈൽ കോളിൻ. ഓക്കെ, നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് the disease affected by protozoa. Okay, protozoa മൂലം ഉണ്ടാവുന്ന ഒരു അസുഖം ഏത് ചോദിച്ചിരിക്കുന്നത്? Diphtheria, malaria, pneumonia, typhoid. ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ? കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരുന്നത് ഓപ്ഷൻ ബി മലേറിയ ആണ്. ഓക്കെ, മലേറിയ ആണ് അവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. അപ്പൊ ഏതാണ്? പ്ലാസ്മോഡിയം പ്രോട്ടോസോവ കേട്ടോ. പ്ലാസ്മോഡിയം സ്പീഷീസ് ആണ് എന്തുണ്ടാക്കുന്നത്? മലേറിയക്ക് കാരണമാകുന്നത്. അപ്പൊ അത് വളരെയധികം ശ്രദ്ധിക്കുക. പ്ലാസ്മോഡിയം പ്രോട്ടോസോവ ആണ് നമുക്ക് എന്തുണ്ടാക്കുന്നത്? മലേറിയ ഉണ്ടാക്കുന്ന. മലേറിയ ഉണ്ടാ പ്രോട്ടോസോവ ഉണ്ടാക്കുന്ന ഒരേ ഒരു അസുഖമാണ് നമുക്ക് പഠിക്കാനുള്ളൂ. ഏതാണ് അത്? മലേറിയ ആണ്. ഓക്കെ.
അപ്പോൾ ബാക്കി ഓപ്ഷൻസ് നോക്കുകയാണെങ്കിൽ ഡിഫ്തീരിയ. ഡിഫ്തീരിയ എന്ന് പറയുന്നത് എന്താണ്? ഒരു ബാക്ടീരിയ ഉണ്ടാക്കുന്ന അസുഖമാണ്. ഏതാണ്? Corynebacterium diphtheria. Okay, അവിടെ പേര് കൊടുത്തിട്ടുണ്ട്. ഏതാണ്? കോറിൻ ബാക്ടീരിയം ഡിഫ്തീരിയ എന്ന് പറയുന്ന ഒരു ബാക്ടീരിയ ഉണ്ടാക്കുന്ന അസുഖമാണ് ഏത്? ഡിഫ്തീരിയ എന്ന് പറയുന്നത്. ന്യൂമോണിയ, ന്യൂമോണിയ എന്ന് പറയുന്നത് എന്താണ്? ബാക്ടീരിയ വൈറസ് ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ടൈഫോയിഡ് ആണെങ്കിൽ ടൈഫോയിഡ് എന്താണ്? സാൽമോണല്ല ടൈഫി എന്ന് പറയുന്ന ഒരു ബാക്ടീരിയ ഉണ്ടാക്കുന്ന അസുഖമാണ് എന്ത്? ടൈഫോയിഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലൊന്നും പെടാത്തതാണ് മലേറിയ. മലേറിയ ഉണ്ടാക്കുന്നത് പ്ലാസ്മോഡിയം പ്രോട്ടോസോവയാണ് കേട്ടോ. അപ്പോൾ ഡിസീസസ് ഒക്കെ നിങ്ങൾക്ക് കോമൺ ആയിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ അത് കൃത്യമായിട്ട് നിങ്ങൾ ഓരോ ഡിസീസും ബാക്ടീരിയൽ ഡിസീസ്, വൈറൽ ഡിസീസ് ഒക്കെ കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ തന്നെ KTET പ്രിപ്പറേഷൻസ് ഒക്കെ മുന്നോട്ട് കൊണ്ടുപോവുക. നന്നായിട്ട് സ്കോർ ചെയ്യാനായിട്ട് എല്ലാവർക്കും ആശംസകൾ. Thank you.